വിവാദങ്ങളുടെ സന്തത സഹചാരിയാണ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും വ്ളോഗറുമായ മുകേഷ് എം നായർ. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ നിർബന്ധിച്ച് റീൽസ് ചിത്രീകരിച്ചെന്നും ചിത്രീകരണ സമയത്ത് അനുമതിയില്ലാതെ ദേഹത്ത് സ്പർശിച്ചുവെന്നുള്ള പരാതിയിൽ മുകേഷിനെതിരെ കേസെടുത്തിരിക്കുകയാണ് പോലീസ്. കുട്ടിയുടെ മാതാപിതാക്കളാണ് മുകേഷ് എം നായർക്കെതിരെ പരാതി നൽകിയത്. നേരത്തെ സാമൂഹ്യ മാധ്യമങ്ങൾ വഴി മദ്യപാനം പ്രോത്സാഹിപ്പിച്ചുവെന്ന സംഭവത്തിൽ മുകേഷ് എം നായർക്കെതിരെ എക്സൈസ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. കൊല്ലത്ത് ഉദ്ഘാടനം ചെയ്ത ബാറിലെ ദൃശ്യങ്ങൾ പങ്കുവച്ചതിനായിരുന്നു അന്ന് കേസ്. കൊട്ടാരക്കരയിലും തിരുവനന്തപുരത്തുമായിരുന്നു ഇയാൾക്കെതിരെ കേസെടുത്തത്. തുടർന്നും മദ്യപാനവുമായി ബന്ധപ്പെട്ട വീഡിയോകൾ ഇയാൾ ധാരാളമായി പങ്കുവച്ചിരുന്നു. മോഡലിംഗിന്റെ മറവിൽ മോശം ഫോട്ടോ എടുത്ത് പ്രചരിപ്പിച്ചുവെന്ന പരാതിയിലാണ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പതിനഞ്ചുകാരിയായ പെൺകുട്ടിയുടെ മൊഴിയും മുകേഷ് എം നായർക്കെതിരാണ്. കോവളത്തെ റിസോർട്ടിൽ വെച്ചായിരുന്നു ചിത്രീകരണം നടന്നത്. കേസിൽ അന്വേഷണം തുടങ്ങിയതായി പോലീസ് അറിയിച്ചു. നിലവിൽ കേസുമായി ബന്ധപ്പെട്ട് പെൺകുട്ടിയുടെയും അമ്മയുടെയും മൊഴി രേഖപ്പെടുത്തുകയാണെന്നും കേസിൽ അന്വേഷണം പുരോഗമിക്കുന്നതായും പോലീസ് അറിയിച്ചു. എന്നാൽ അറസ്റ്റ് അടക്കമുള്ള നടപടിക്രമങ്ങളിലേക്ക് കടക്കുമോ എന്ന കാര്യം പോലീസ് വ്യക്തമാക്കിയിട്ടില്ല. ഒന്നര മാസം മുൻപാണ് കേസിനാസ്പദമായ റീൽസ് ചിത്രീകരണം കോവളത്തെ റിസോർട്ടിൽ വെച്ച് നടന്നത്. മുകേഷ് എം നായരും ഈ വീഡിയോയിൽ അഭിനയിച്ചിരുന്നു. കേസിൽ ഇരയായ പെൺകുട്ടിയെ ഇവിടേക്ക് എത്തിക്കുകയായിരുന്നു. തുടർന്ന് സമ്മതമില്ലാതെ ഫോട്ടോ എടുക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്തു എന്നാണ് പരാതിയിൽ പറയുന്നത്. ഈ നടപടി കുട്ടിക്ക് മാനസിക പ്രയാസമുണ്ടാക്കിയെന്നും പരാതിയിൽ പറയുന്നുണ്ട്. കേസിൽ പ്രതിയായ മുകേഷ് എം നായർ നിലവിൽ ഒളിവിലാണെന്നാണ് സൂചന. ഇയാളെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ അന്വേഷണ സംഘം ആരംഭിച്ചു കഴിഞ്ഞു. സമൂഹ മാധ്യമങ്ങളിൽ ലക്ഷക്കണക്കിന് ഫോളോവേഴ്സും ആരാധകരുമുള്ള വ്ളോഗറാണ് Mukesh M Nair. POCSO case പുറത്തു വന്നതിന് പിന്നാലെ മുകേഷ് എം നായരുടെ സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകളിൽ കടുത്ത വിമർശനമാണ് ഉയരുന്നത്. പലരും ഇയാളെ കടുത്ത ഭാഷയിൽ വിമർശിക്കുന്ന കമന്റുകൾ സമൂഹ മാധ്യമങ്ങളിൽ കാണാം.